നമുക്ക് പല സിറ്റുവേഷൻസിലും വിഷമം തോന്നാറുണ്ട് അല്ലേ? അപ്പം നമ്മൾ ചിലപ്പോൾ ഓപ്പൺ ആയിട്ട് അവരോട് പറയും എനിക്ക് വിഷമമായി അല്ലെങ്കിൽ എനിക്ക് വിഷമം തോന്നുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. സോ അതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. സോ ആദ്യം തന്നെ എനിക്ക് വിഷമം തോന്നുന്നു അല്ലെങ്കിൽ എനിക്ക് സങ്കടം തോന്നുന്നു, ഫീൽ ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? സോ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. I feel sad. Okay, ഇപ്പോൾ ഒരാൾ ഭയങ്കര സാഡായിട്ടിരിക്കുക, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും ഒരു സങ്കടത്തിലൂടെ ആരെങ്കിലുമൊക്കെ മരിച്ച അങ്ങനെ ഒരു സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ അവരെ ആലോചിച്ചിട്ട് നമുക്ക് വിഷമം തോന്നാറുണ്ട്, അല്ലെങ്കിൽ സിമ്പതി ഫീൽ ചെയ്യുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? സോ അതെങ്ങനെ നമുക്ക് ഈ ഒരു സെൻറ്റൻസിലൂടെ പറയാം? I feel sad for her എന്ന് പറയാം. Okay, so I feel sad for her. ഇനി എനിക്ക് വിഷമം തോന്നുന്നു എന്നാണെങ്കിൽ സിമ്പിളായിട്ട് I feel sad എന്ന് പറയാം. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. എനിക്ക് വിഷമം തോന്നി, അതായത് നമ്മൾ കഴിഞ്ഞ കാര്യമാണ് പറഞ്ഞത്. ഒരാൾ നമ്മളോട് എന്തെങ്കിലും ഒന്ന് റൂഡായിട്ട് ബിഹേവ് ചെയ്ത്, അപ്പോൾ ആ കാര്യം നമുക്ക് ഭയങ്കരമായിട്ട് കൊണ്ട് നമുക്ക് വിഷമം തോന്നി, പാസ്റ്റ് ടെൻസ് ആണ്. ഓക്കെ, കഴിഞ്ഞ കാര്യത്തിനെ പറ്റി പറയാണ്. സോ അതെങ്ങനെ നമുക്ക് പറയാൻ നോക്കാം. I felt sad. Okay, so നമ്മളെ വേർബ് ഏതാണ്? ഫീൽ ആണ്. സോ അത് പാസ്റ്റ് ടെൻസിൽ വരുന്ന സമയത്ത് ഫെൽറ്റ് ആണ്, ഫീൽഡ് എന്നൊന്നും പറയില്ല, ഫെൽറ്റ് ആണ് പറയാ. ഓക്കെ, സോ എനിക്ക് വിഷമം തോന്നി എന്നാണെങ്കിൽ I felt sad എന്ന് പറയാം. ഇനി അടുത്തത് അവൾക്ക് വിഷമം തോന്നുന്നുണ്ട്. അതായത് ഞാനിപ്പോൾ ആരോടെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞ്, അപ്പോൾ അവൾക്ക് ഞാൻ പറഞ്ഞത് കൊണ്ട് അപ്പോൾ ആ കറണ്ട് മൊമെൻറ്റിൽ അവൾ സാഡ് ആയിട്ടാണ് ഉള്ളത്. ഓക്കെ, സോ അതെങ്ങനെ പറയാമെന്ന് നോക്കാം. കണ്ടിന്യൂസ് ടെൻസ് ആണ് കേട്ടോ അത് വരുന്നത്. She is feeling sad. ഇപ്പം എന്തെങ്കിലും ഒരു ആക്ഷനിൽ ഇങ്ങനെ ഗോയിങ് ഓൺ ആണെങ്കിൽ, കണ്ടിന്യൂസ് ആണെങ്കിൽ നമുക്ക് ഓൾറെഡി അറിയാം വേർബിന് ശേഷം ലാസ്റ്റ് ING വരും എന്നുള്ളത്. സോ ആ ഒരു കണ്ടീഷനാണ് ഇവിടെ ഉള്ളത്. അവൾക്ക് വിഷമം തോന്നുന്നുണ്ട് എന്നാണെങ്കിൽ she is feeling sad. ആ കറണ്ട് മൊമെൻറ്റത്തെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്തത് എനിക്ക് വിഷമം ആവും, നീ എന്തെങ്കിലും ചെയ്താലോ അല്ലെങ്കിൽ എന്നോട് എന്തെങ്കിലും അങ്ങനെ റൂഡായിട്ട് ബിഹേവ് ചെയ്താലൊക്കെ എനിക്ക് വിഷമം ആവും എന്ന് പറയാം. അത് ഏത് ടെൻസിലാണ് വരിക? ഫ്യൂച്ചറിലെ കാര്യമാണ് പറയുന്നത് അല്ലേ? സോ അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് കോമന്റ് ബോക്സിൽ കോമൻറ്റ് ചെയ്യുക. I hope this video was useful. Thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ബൈ.
English Cafe. We present you the perfect English.